Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു സ്ലിംഗ് ബാഗുമായിട്ടാണ്. ഈ സ്ലിംഗ് ബാഗ് ഒരു 3 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഈ കാണുന്നില്ലേ ഹോളായിട്ടിരിക്കുന്നുണ്ടോ ഇവിടെ, അവിടെ ഒരു ഡിസൈനായിരുന്നു, എന്നാലൊരു ഗോൾഡൻ കമ്പി കൊണ്ടുള്ളൊരു ഡിസൈനായിരുന്നു. ആ ഡിസൈനാണ് ഈ സ്ലിംഗ് ബാഗിനെ ഒരു റിച്ച് ലുക്ക് കാണിച്ചത്. അതെവിടെയോ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് ഞാനൊരു അപ്പോൾ ഈ ഇതിങ്ങനെ ചെറിയ ചെറിയ ഹോളുള്ളത് കൊണ്ട് അത് വൃത്തികേടല്ലേ. അപ്പോൾ അത് ഞാനൊരു ആ ഹോളെങ്ങനെ മറയ്ക്കാം, അതെങ്ങനെ ഒരു പിന്നെയും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാഗാക്കി തീർക്കാം എന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഈ കല്ല് വെച്ചിട്ടാണ് ഞാൻ ഈ ബാഗ് ഒന്ന് വേറൊരു രൂപത്തിലാക്കാം, എന്ന് പറഞ്ഞാൽ വേറൊരു ലുക്കിലാക്കാൻ പോകും. ഓക്കെ, അതുപോലെ ഫാബ്രിക് ഗ്ലൂ, ഇതാണ് നേരത്തെ കാണിച്ചിട്ടില്ലേ ഫാബ്രിക് ഗ്ലൂ. അപ്പോൾ ഈ കല്ലിന് രണ്ട് വശമുണ്ട്. ഒരു വശം കാണിക്കാം, ചെറിയ കല്ലാണ്. ഒരു വശം ഈ ഇതാണ് ഒരു ചെറിയൊരു ഗ്രേ കളർ. ഈ സൈഡ് എന്ന് പറയുന്നത് വൈറ്റ് ഗ്ലാസ്സാണ്, ഗ്ലാസും ഗോൾഡൻ കളറും. അപ്പം ഞാൻ വെക്കാൻ പോകുന്നത് ഗ്ലാസും ഗോൾഡൻ കളറും ആ സൈഡാണ്. ഓക്കെ, അപ്പം ഇത് ഇതിനെ ചുറ്റിനും ഒട്ടിക്കാൻ പോവാം.
അതെല്ലാം കാണും.
ഇതാണ്.
ആ. ഷാഡോ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കുഴി വന്നില്ലേ, ഈ ഒരു ഹോള് വന്ന സ്ഥലത്താണ് ഞാൻ വെക്കുന്നത്. കാരണം അതൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് കുടഞ്ഞ് കൊടുക്കണം, കാരണം ഇത് സ്റ്റക്കാവുന്നുണ്ട്. നമ്മൾ തുറന്ന് വെക്കുമ്പോഴത്തേന് സ്റ്റക്കാവുന്നുണ്ട്. അപ്പോൾ ആ ഹോൾ എവിടെയൊക്കെയാണ് വന്നതെന്ന് വെച്ചാൽ അവിടെ എല്ലാം ഞാൻ ഈ ഡിസൈൻ വെച്ചിട്ട് ഈ കല്ല് വെച്ചിട്ട് അത് മറച്ചു, കണ്ടോ. അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ ഇനി എക്സ്ട്രാ ഇത് വെക്കണമെങ്കിൽ വെക്കാം. ഓക്കെ, കണ്ടോ.
അപ്പോൾ ആ കുഴി ഹോളുള്ളതെല്ലാം ഞാൻ അടച്ചു, അവിടെ എല്ലാം കല്ല് വെച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഒരു രണ്ടുമൂന്ന് എക്സ്ട്രാ കൂടെ നമ്മൾ ചെയ്യാൻ പോവാം. ഓക്കെ, ഈ മൂലയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഈ ഒരു കോർണറിൽ വെക്കാൻ പോവുക. അതിൽ ഈ കോർണറിലും വെക്കാം. ഓക്കെ, കല്ലെടുക്കുക. കല്ല് വെക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്, പക്ഷെ അത് ഒട്ടണം. പ്രത്യേകിച്ച് ഈ ലെതറിലൂടെ ആയതുകൊണ്ട് ഇത് തുണിയല്ലല്ലോ, അപ്പം അത് ഒട്ടണം. അതിന് നമ്മൾ സമയം കൊടുക്കണം. ഓക്കെ, വെച്ചു. ഈ കോർണറിൽ ഈ കോർണറിലും ഓക്കെ. അപ്പോൾ ആ കോർണറിലും ഈ കോർണറിലും ഒരു ഡിസൈൻ പോലെ വന്നു. ഓക്കെ, അപ്പോൾ ഫുൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ഒരു 12 മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല ഒട്ടിയിട്ട് കാണിക്കാം. ഓക്കെ, ഈ ബാഗ് ചെയ്തതാണ്. ഇതൊരു നേരത്തെ പറഞ്ഞ ഒരു 3 വർഷത്തെ പഴക്കമുള്ളൊരു ബാഗായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ ഡിസൈൻ ഉള്ളത് ഇളകിപ്പോയി. അപ്പോൾ അത് ഒരു പുതിയ ബാഗ് പോലെ ആക്കിയതാണ്. നോക്കി, സിമ്പിളാണേ. അപ്പോൾ ഇത് ഇവിടെ എല്ലാം ഹോളായിരുന്നു, അത് മറച്ചു. നേരത്തെ കാണിച്ചിട്ടില്ലേ? അപ്പോൾ ഇന്നലത്തെ ഒട്ടിച്ച് കഴിഞ്ഞൊരു 12 hours കഴിഞ്ഞു. അപ്പോൾ അന്നത്തെ ബാഗ് ഓക്കെ, സ്ലിങ് ബാഗാണ്. ഇട്ട് കാണിക്കും.
ആ, ഇത് വലിയ വിഷയമൊന്നും അല്ല. ഇതാ പുള്ളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ, ഓക്കെ.
Yes, that one it's.